ആഗോള തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായ SDPI UDFിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതിലൂടെ കോൺഗ്രസ് SDPI രാഷ്ട്രീയ സഖ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിലൊരു രാഷ്ട്രീയ പാർട്ടി മതഭീകര സംഘടനയുമായിട്ട് പരസ്യമായ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയ ചരിത്രമില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം ആഗോള തീവ്രവാദ സംഘടനയുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് സഖ്യം രൂപപ്പെടുത്തുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ അധപ്പതനത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ് SDPIയുമായുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ സഖ്യം. കോൺഗ്രസ് SDPIയുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ സഖ്യം ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്ന് BJP ആരോപണമുന്നയിക്കുകയാണ്. ഈ ബന്ധം SDPI ഇന്നലെയാണ് കോൺഗ്രസിനും UDFിനും നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതെങ്കിലും ഏതാനും മാസങ്ങളായി ഇരു കക്ഷികളുടെയും ഇരു സംഘടനകളുടെയും നേതാക്കന്മാർ ഡൽഹിയിലും കേരളത്തിലും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തീരുമാനം പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, PFIയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്, നിയമം മൂലം നിരോധിച്ചത് തെളിവ് സഹിതമായിരുന്നു. ഇന്ത്യയിൽ മതപരമായ കലാപം സൃഷ്ടിക്കാൻ, ഹിന്ദു ക്രൈസ്തവ നേതാക്കന്മാരെ കൊലപ്പെടുത്താനുള്ള നീക്കം, വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുന്നത്, രാജ്യദ്രോഹ പ്രവർത്തനം, ഇതെല്ലാം തെളിവ് സഹിതം അണിനിരത്തിക്കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിയമം മൂലം കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. PFIയുടെ രാഷ്ട്രീയ രൂപമാണ് SDPI എന്നും പോപ്പുലർ ഫ്രണ്ടുമായി പൊക്കിൾ കൊടി ബന്ധം SDPIക്കുണ്ടെന്നും ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തില് ജോസഫ് മാഷിന്റെ കൈവെട്ടൽ, അതേപോലെ CAA വിരുദ്ധ പ്രക്ഷോഭകാലത്ത് നടത്തിയ വാട്സപ്പ് ഹർത്താൽ, അതിനെ തുടർന്ന് ഹിന്ദു ക്രൈസ്തവ ആരാധനാലയങ്ങളും കടകളും തകർത്തത്, ഇതേപോലെ തന്നെ 5 വയസ്സുകാരനായ കുട്ടിയെ കൊണ്ട് അവലും മലരും കരുതിക്കോ, കുന്തിരിക്ക കരുതിക്കോ തുടങ്ങിയ മുദ്രാവാക്യങ്ങളിലൂടെ ഹിന്ദു ക്രൈസ്തവ വിഭാഗത്തെ കൂട്ടക്കൊല നടത്തുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച സംഘടനയാണ് PFIയും SDPIയും എന്ന് എല്ലാവർക്കും അറിയാം. അത്തരമൊരു സംഘടനയുമായിട്ടാണ് കോൺഗ്രസ് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയത്. കോൺഗ്രസിന് ഇവിടെ മാത്രമല്ല, ഒവൈസിയുടെ MIM-ഉമായി തെലങ്കാനയിൽ ബന്ധമുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരം തീവ്രവാദ സംഘടനകളുമായി കോൺഗ്രസ് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ രാജ്യത്താകമാനം കോൺഗ്രസ് ഉണ്ടാക്കിയ മതതീവ്രവാദികളുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ SDPIയുമായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന, അല്ല നിലവിൽ വന്നിട്ടുള്ള ഈ രാഷ്ട്രീയ സഖ്യം. ഇതിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. കാരണം വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കുന്നു. വയനാട്ടില് രാഹുൽ ഗാന്ധിയുടെ വിജയം സുനിശ്ചിതമാക്കണം. അമേഠി വയനാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് SDPയുമായി നേരിട്ട് ചർച്ച നടത്തിയത് രാഹുൽ ഗാന്ധി തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വവും SDPI നേതൃത്വവും തമ്മിൽ ചർച്ചയുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ചത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് നേതൃത്വം ഇടനിലക്കാരായി പ്രവർത്തിച്ചുകൊണ്ടാണ് കോൺഗ്രസ് SDPI ചർച്ച നടന്നത്. ഡൽഹിയിലും കേരളത്തിലും ചർച്ച നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം പുറത്തു വന്നിട്ടുള്ളത്. ഇതിലേറ്റവും വിചിത്രമായി തോന്നിയത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസിന്റെ ആക്ടിംഗ് PCC president Shriman M M ഹസനും പറഞ്ഞത്, പല സംഘടനകളും ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും, തെരഞ്ഞെടുപ്പ് സമയത്ത് പല സംഘടനകളും ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്, അതുപോലെയാണ് ഈ തീവ്രവാദ സംഘടനയും പിന്തുണ പ്രഖ്യാപിച്ചതെന്നാണ്. ഈ സൗജന്യമായി കിട്ടിയാൽ ആരെങ്കിലും വിഷം കഴിക്കാറുണ്ടോ? ഇത്തരമൊരു രാജ്യദ്രോഹ സംഘടന പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് വേണ്ടെന്ന് പറയാനുള്ള ദേശാഭിമാന ബോധവും ദേശസ്നേഹവും കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിക്കേണ്ടതല്ലേ? ഈ അധികാരത്തിലേറാൻ ഇത് രണ്ടും അവർക്ക് ചോർന്നുപോയി എന്നുള്ളതാണ് അവർക്ക് നിഷേധിക്കാൻ സാധിക്കാതെ വന്നത്.
ഇതുപോലെ തന്നെ കേവലം UDF-ഉമായി മാത്രമല്ല, ഈ SDPI LDF-ഉമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ ഈ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, സഹകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ SDPIയുടെ പിന്തുണ LDF സ്ഥാനാർത്ഥിക്കാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പോസ്റ്ററുകളിലൊക്കെ എളമരം കരീം എന്ന് പറയുന്നതിന് പകരം കരീം കെ. അങ്ങനെ ആരെങ്കിലും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിട്ടില്ല. SDPIയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ പോസ്റ്ററിൽ, പ്രസംഗത്തിൽ എളമരം കരീമിനെ കരീംക എന്ന് വിശേഷിപ്പിച്ചത് എന്നിപ്പോ കോഴിക്കോട് മാധ്യമങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം. അപ്പോൾ UDF-നുള്ള ബന്ധം പോലെ തന്നെ ചില മണ്ഡലങ്ങളിൽ LDF-നും ബന്ധമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ SDPI UDF-നെ പിന്തുണക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ LDF-നാണ് പിന്തുണ നൽകാൻ പോകുന്നത്. ഇത്തരത്തിലുമൊരു ധാരണ വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. മാത്രമല്ല, UDF-ന്റെ മറ്റൊരു ഇവർ തമ്മിലുള്ള ഒരു തീരുമാനത്തിന്റെ മറ്റൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. അതായത് UDF-ന്റെ വടകര, തൃശ്ശൂർ സ്ഥാനാർത്ഥികളുടെ മാറ്റം അത് SDPIയുടെ അല്ലെങ്കിൽ തീവ്രവാദ കൺസോർഷ്യത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു പ്രത്യേക മതവിഭാഗക്കാർ മാത്രമാണ് UDF സ്ഥാനാർത്ഥികളെന്നും അതുകൊണ്ട് വടകരയിൽ ഒരു അവർക്ക് കൂടി താല്പര്യമുള്ള സ്ഥാനാർത്ഥി വേണം, അതേപോലെ വടകരയിൽ നേരത്തെ നിശ്ചയിച്ച UDF സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിലേക്ക് മാറ്റണം. അപ്പൊ ഒരു നിയമം പരിഷ്കരണം അത് തൃശ്ശൂരിലും ഉണ്ടാകണം എന്ന് ഈ തീവ്രവാദ സംഘടനകളുടെ നിർദ്ദേശാനുസരണമാണ് ഇങ്ങനൊരു മാറ്റമുണ്ടായത്. ഞാൻ പറഞ്ഞതിനർത്ഥം ഈ കോൺഗ്രസ് SDPI സഖ്യം ഇപ്പോഴാണ് പുറത്തു വന്നതെങ്കിലും നേരത്തെ തമ്മിൽ ചർച്ചകൾ, തീരുമാനങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമല്ല, കേരളത്തിൽ ഈ മത തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള UDF ബന്ധവും അതോടൊപ്പം LDF ബന്ധവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. UDF ആവട്ടെ LDF ആവട്ടെ, രണ്ടുപേരുമായിട്ടാണ് രാഷ്ട്രീയ സഖ്യം. ഇവര് നേരത്തെ തന്നെ ഈ ഇരുട്ടത്ത് അത്താഴം ഒരുമിച്ച് കഴിക്കുന്നവരാണ് ഈ മതഭീകര സംഘടനകളുമായിട്ട് ഇരുട്ടത്ത് നേരത്തെ തന്നെ അത്താഴം കഴിച്ചിരുന്നവരാണ് ഇവർ രണ്ട് മുന്നണികളും. ഇപ്പം ചിലതത് ഇപ്പം മറനീക്കി പുറത്തു വന്നു എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾക്കൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. കോൺഗ്രസിലെ ദേശസ്നേഹികളായിട്ടുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള പ്രവർത്തകന്മാർ, അനുഭാവികൾ ഈ സഖ്യത്തിനെതിരായിട്ട്, ദേശവിരുദ്ധ സഖ്യത്തിനെതിരായിട്ട് രംഗത്ത് വരണം. ജനാധിപത്യ രീതിയിൽ തങ്ങളുടെ വോട്ടവകാശത്തിലൂടെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ മത തീവ്രവാദ സംഘടനകളെ താലോലിക്കുന്ന, പരസ്യമായി പ്രീതിപ്പെടുത്തുന്ന, പ്രീണിപ്പിക്കുന്ന LDF നിലപാടിനെതിരെ, CPM നിലപാടിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ, ദേശസ്നേഹികൾ, മതേതര വിശ്വാസികൾ അവരും തങ്ങളുടെ വോട്ടവകാശത്തിലൂടെ പ്രതികരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ കോൺഗ്രസിലെയും CPM-ലെയും ദേശസ്നേഹികളായിട്ട് അണികളും പ്രവർത്തകരും ഇതിനെതിരായി ജനാധിപത്യ രീതിയിൽ അവരുടെ വോട്ടവകാശം ഉപയോഗിച്ചുകൊണ്ട് പ്രതികരിക്കും. ഇവർ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി, NDAക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.